പക്ഷെ ഇങ്ങക്ക് വലിയൊരു മാറ്റമൊന്നും ഇല്ല.
മാറ്റിണ്ടാവും, വയസ്സായില്ല, തലയും മുടിയും താടിയൊക്കെ നരച്ച്.
ഉണ്ട്.
എന്നാലും മറ്റേ മോശം കൊണ്ട് മോശമായിക്കാണ്. അന്നത്തെ കണ്ടു സൗണ്ട് തൊട്ടിച്ച് അന്ന് മനസ്സിലായി എവിടെ കണ്ട അന്റെ പരിചയമുണ്ട്. പക്ഷെ താടി അന്നില്ലല്ലോ. അന്നൊക്കെ ഈ സൈഡിലേക്ക് ഇങ്ങനെ നടക്കല്ലേ നിങ്ങളൊക്കെ വി I പിയില്. ഇപ്പോഴും വയസ്സാണ്. എന്നാലും കുട്ടികളെന്ത് കുട്ടികളാ?
കുട്ടികൾക്ക് പതിനൊന്ന് വയസ്സായി. ആ ഒമ്പതാമത്തെ വയസ്സായി പെൺകുട്ടി.
ആ അല്ലേ, ഈ പൂവിന്റെ ചരിത്രമൊക്കെ ഇപ്പൊ നമ്മളന്ന് അറിയും. അങ്ങനെ ധാരണയിലില്ലല്ലോ.
പിന്നെ രണ്ടാമത്തെ ആറ് വയസ്സ് ആൺകുട്ടി, മൂന്നാമത്തെ കുഴപ്പമില്ല.
ഉണ്ടല്ലോ.
മക്കളൊന്നാവാതെ പോന്നാ. പിന്നെ പറഞ്ഞാൽ അന്നത്തെ കണ്ടീഷൻ അവിടെ ആകെ ആയിരത്തി നാനൂറ് റുപ്യ ശമ്പളം.
ആ അതന്നെ, അന്ന് ശമ്പളം. പിന്നെ ഒരു ശമ്പളം കൂടി.
ഇല്ലല്ലോ.
അല്ല, പിന്നെ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം
നിർബന്ധമൊന്നുമില്ല.
വില അവര് പറഞ്ഞു നോക്കിക്കാണ് നിങ്ങളെ കാര്യം.
നല്ല വാലും
വരട്ടെ, വരി വരി
ഇതാ കൊണ്ടായിക്കോളെ.
കുട്ടിയാ, ആയനോളം വരും.
വരിട്ടാ. രണ്ട് കന്നുകള്.
രണ്ടും കൂടി കൊടുക്ക. ഒരെണ്ണ പോകണുള്ളൂ.
എന്നാ ഒന്ന് ഇട്ടോടാ. ഉണ്ണി എന്താ മേനി ഒന്ന്?
ഇത് നല്ല കുട്ടിയാ,
ഇത് പറഞ്ഞു നേരത്തെ വന്ന് സംസാരിക്കാത്ത
നല്ല വാലും നല്ല കുട്ടികളാണ്.
ആ അത് അത് അതാണ് കൊടുക്കി, അത് കൊടുക്കി.
അത് കൊടുക്കണം. അതിപ്പോ ഇരുപത്തിനാല് കൊടുക്കാറുന്നു.
ഇരുപത്തിനാലിനാ എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആക്കിയിട്ടാണ് കൊടുക്കി.
ആ അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കും. ചോദിക്കട്ടെ അവരെന്താ, അവര് ചോദിക്കട്ടെ.
ആ ആ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
പിന്നെ ഈ ഒന്നാണുള്ളത്.
ഇനിയിപ്പോ ഒരെണ്ണ
ആ നായ കൊടുത്ത് നല്ല വാങ്ങിക്കോളെ, കൂലി കൊടുത്തിട്ട് ഊത്തല് വാങ്ങണ്ട.
ഇത് ബി വണ്ണ
കായ കൊടുത്ത് നല്ല മേടിച്ചോളിന്ന് പറഞ്ഞ്.
കായ് കൊടുത്ത് നല്ല വാങ്ങിക്കോളെ.
അത് കണ്ട് പറഞ്ഞു കൊടുക്കേ.
അത് പറഞ്ഞു കൊടുക്കുക, അത് കച്ചവടം നടക്കുമല്ലോ, അത് നടത്തണം.
എന്നിട്ട് ആളുണ്ട് നമുക്ക്.
കൊടുക്കും കൊടുക്കി.
സംശയ
അത് കൊടുത്തിട്ടല്ലേ
ഇല്ലില്ല, അത് കൊടുത്തില്ല. വെറുതെ കൊടുത്തു പറയാ അല്ലേ? വെറുതെ കൊടുത്തെന്നൊന്നും പറഞ്ഞ ഇല്ലേ?
കൊടുത്തൊരു കയറ് കൊടുക്കട്ടാ. ചോടാ ഉണ്ണി പോത്ത് കൊടുക്ക്.
നടന്നില്ല നടന്നില്ല നടന്നില്ല, ചോടം നടന്നില്ല.
നിങ്ങളുടെ കൈ
ഏ അങ്ങോട്ട് കാറേക്കാ
നമ്മൾ പെരുമ്പിലായി അടുത്തുനിന്നാ പഠിക്കുക.
വരിട്ടാ, വരി വരി അലിയാ, പെട്ടെന്ന് വരി.
ഉം ആ ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ കേട്ടാ.
രണ്ടെണ്ണം ഉള്ളിട്ടാ, രണ്ടെണ്ണം.
ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
ബാക്കിയൊക്കെ കൊടുത്ത് എത്ര കൊടുത്തിട്ടുണ്ടേ? പതിനൊന്നെണ്ണ
പത്തെണ്ണം കൊടുത്ത് പന്ത പന്ത്രണ്ടെണ്ണം പന്ത്രണ്ടെണ്ണം കൊടുന്നാ പത്തെണ്ണം കൊടുത്ത്.
കൊടുത്ത് ഇനി രണ്ടെണ്ണം ഉള്ളൂ. ആ
ഇനിയിപ്പൊ ഈ രണ്ടെണ്ണം ഉള്ളൂ.
വരി വരി വരിട്ടാ.
ഇതാണ് കൊടുത്തിട്ട് പോവാലോ വെച്ചിട്ടാ അല്ലേ?
ഇതാണ് കൊടുത്ത
ആ കഞ്ഞി കുടിക്കുക, എന്നിട്ട് കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങണോ?
നാപ്പത്തി
വില പറഞ്ഞ അമ്പത്തഞ്ചാണ്. അത് വേണ്ട.
അതൊന്നും ഇപ്പൊ കിട്ടില്ലല്ലോ. ആക്കാ ചന്തയിൽ പറയുമ്പോ അങ്ങനെ തന്നെയല്ലേ? ആ അതാ ഇതാ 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 അതാ.
ഇതാ അതിന്റെ വേറെ പറഞ്ഞത്.
ഏ
വില കുറച്ച് ഇപ്പൊ വളരെ കുറച്ച് പറഞ്ഞു.
വില കുറച്ച് കുറച്ച് ഞങ്ങൾ ഇനി എവിടേക്കാ കുറയ്ക്കാനില്ല.
ആ അതെ, നല്ല കുറച്ചിക്കണെന്ന് പറഞ്ഞു.
ആ
വില മൊത്തം കമ്മിയാക്കി.
അല്ല പറഞ്ഞേ.
ഒമ്പത് മണി കഴിഞ്ഞാ വില കുറയും അല്ലേ?
വില കുറയും
ആ അപ്പൊ ഇത് മുറക്കുട്ടിയടാ ആര്യ, മുറക്കുട്ടി.
ഏ ഹംസാക്ക
ആ കയറ് കെട്ടിണ്ട്. കയറ് കെട്ടിയാ മൊറായി. കയറ് അയച്ചാലോ അത് ചെമ്പട്ടി പോയി,
ആ
ചെമ്പട്ടി പോയി.
നീ നല്ല ചോളത്തോട് കൊടുക്കണം കേട്ടോ.
ഏടേ
എന്താ പാട്?
ഇതാ ഇല്ല, കൊടുത്തില്ല.
എത്ര ഉണ്ട് പോത്ത്?
അതിൻ്റെ അടുത്ത് പോത്തുകൾ എൻ്റെ അടുത്ത് പതിനഞ്ചെണ്ണം
പതിനഞ്ചെണ്ണോ? എത്ര കൊടുത്തുന്ന്?
ഞാൻ ഒന്നും വിറ്റില്ല.
പറ്റില്ലല്ലേ? എവിടെ നിൽക്കുന്ന സാധനമൊക്കെ? പോത്തോടെ എവിടെ?
ഇതാ
ആ ഇതാണല്ലേ,
ഇതുണ്ട്, അവിടെ
അവിടെ ഉണ്ട്. വരെ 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 പോരട്ടാ.
വലിയ പോത്തള, യു പി പോത്ത, യു പി യു പി.
എന്താടാ അലിയ ചോപ്പ് കയറി കെട്ടിക്കണ ഇതിനൊക്കെ?
ചുവപ്പ് കയറ അതിന്റെ ഒരു ചിഹ്ന, അതിന്റെ ഒരു ചിഹ്നാണ്.
ഏ
ഇതാ നമുക്ക് പോത്തള് വല്ലാത്ത ജാതി പോത്തള. ഇതാ
ഇതൊരു ഇരുന്നൂറ്റമ്പത് അവിടെ അല്ലേ?
ഇരുന്നൂറ്റി അമ്പതല്ല മുന്നൂറുണ്ടാവും, മുന്നൂറുണ്ടാവും, മുന്നൂറ് മുന്നൂറിന്റെ മേലുള്ള പോത്ത.
ഏ
ഇതൊക്കെ നല്ല പോത്തള്.
कैसे है? किधर है?
इधर है केरला में।
केरला का आदमी तू? नहीं, अभी इधर है।
नहीं, अभी तो इधर है ना। हाँ हाँ, हरियाणा।
जगह किधर है? हरियाणा।
യു പി പോത്താണ്, യു പി പോത്ത്.
माल हरियाणा, मैं यूपी का।
ഇതൊക്കെ റൈറ്റ് എത്ര? റൈറ്റ്
हाँ जी बोलो।
റൈറ്റ് പോലോ റൈറ്റ് വൺ തേർട്ടി. അത് എത്രയാ ജാസേ?
പതിമൂവായിരം.
ആ പതിമൂവായിരം അല്ല, വൺ തേർട്ടി,
ഏ ഇതാ
ഒന്ന് മുപ്പത്.
ഒന്ന് മുപ്പതാ.
ആ അതൊക്കെ ആ വില വിട്ടാനല്ലേ? ഒന്ന് മുപ്പത്.
അനക്ക് ഇന്ത്യ അറിയോ കച്ചവടക്കാനല്ലേ?
ഇന്ത്യയിലെ ഇപ്പൊ ചോദിച്ച വൺ തേർട്ടി പറഞ്ഞ്.
ഇയാളെ വൺ തേർട്ടി ഇംഗ്ലീഷല്ലേ?
അത് ഇംഗ്ലീഷ് അങ്ങനെ തന്നെ പറയാ.
ഓയ് ആത്മിക്ക പോ പോത്ത് വേണോ?
ഉള്ള ഹിന്ദി അറിയില്ലല്ലോ.
ഇന്ത്യ അറിയൂല.
हाँ, हिंदी हिंदी। हाँ,
ഹിന്ദി
എന്നാ കച്ചവടക്കാലിയൊക്കെ രണ്ടാമത്തെ പോത്തിനെ കച്ചവടമായിക്കൊണ്ടാ ആക്കണേ.
അനക്ക് അനക്കോളാ.
ആ ആളാ ഇതാ ദിനെ ദിനെ ഇതിനെ
ഇതെത്ര വില? കിട്ടുന്ന പൈസ? ഏ
वो सलीम भाई से बात कर।
സലീം ഭായ്
हाँ,
കോനെ സലീം ഭായ്?
नहीं, मलयालम में बात करेंगे, मलयालम है।
മലയാളം മാലുമേ?
हाँ, वे सलीम भाई जानते हैं।
हाँ सलीम भाई, आप किधर है? उड़ीसा? तुम?
U P U P U P.
U P.
U P से।
यूपी। नाम क्या है?
मोहम्मद विरासत।
ये पोते तुम्हारे?
जी, हमारा है।
ആ ആലിയ ഇജ്ജ പോത്തങ്ങ നിങ്ങനെ അനക്കണ്ട ഇന്ത്യ ഇറങ്ങായി ഇന്റെ ഇപ്പൊ ഞാൻ പറഞ്ഞു തരും.
ഹിന്ദിക്ക് പറഞ്ഞു, അനക്കറിയാലോ ഹിന്ദി.
എന്താ അനക്കിപ്പോ എന്താ അറിയാ? ഇംഗ്ലീഷ് അറിയോ?
ആ, ഇംഗ്ലീഷും ഒക്കെ അറിയാം.
ഇതിനെ വില പാക്കടോ ഇതിനെ?
ആടെ ഇതിന്റെ വില എന്താ? ഇതിന് കിട്ടുന്ന പൈസ കിട്ടുന്ന പൈസ
इसके डेढ़ लाख।
ഡേഡ് ലാക്ക്, മൂന്ന് ലക്ഷം അല്ലേ?
ഏ പോത്തിനാ ചെങ്ങായി അവര് അൾട്ടോ കാറെടുത്തോടെ അല്ലെ ഇന്നോടത്തോടെ
ഇത് ഒന്നര ലക്ഷം ട്ടാ.
എന്താ അങ്ങനെ എന്തേലും പറ.
ഒന്നര ലക്ഷം ട്ടാ.
പിന്നെ ഒന്നര ലക്ഷം അല്ലേ?
ഒന്നര ലക്ഷം. ഇതാ, ഈ ഇതൊക്കെ ഈ വിലയിൽ പെട്ട തന്നെ.
ഇതോ?
ഇത് തന്നെ. ഇത് കുറച്ച് കുറയൂ, ഇത് കുറച്ച് കുറയൂ, ഇത് കുറച്ച് കുറയൂ.
ഒന്നര ലക്ഷം. ഒന്നര ലക്ഷം.
എങ്ങനെയുണ്ട് കന്ന് നോക്ക്. ആ അഞ്ചെണ്ണം കൊണ്ടുപോയി. കയറി. അഞ്ചെണ്ണം നാല് നാല് പറയും. അത് കാര്യല്ലല്ലോ. ഇവിടെ വന്നേ, ഇവിടെ ഇങ്ങോട്ട് വന്നേ. എത്രയ്ക്ക് ചോദിച്ചു? എന്താ വിവരം? ആ എന്താ പറഞ്ഞ? ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വില പറഞ്ഞു. നീ എത്രയ്ക്ക് ചോദിച്ചു? ഒരു കാര്യം പറയാം, ഞാൻ ചെറിയ കാര്യം പറയാം. പതിനഞ്ചരക്കര. അല്ല, അഞ്ചന ചോദിച്ചത്. അന്നാ ഈ അന്ന് ഇത് ഒഴിവാക്കി, ഈ ചെറുതിനെ ഒഴിവാക്കാം. അതില് കാര്യമില്ലല്ലോ. ഞാൻ ഈ അഞ്ചര ആയിട്ടാണ് ചിപ്ര.
അഞ്ചെണ്ണം ആയിട്ടാണ്, അഞ്ചെണ്ണം നമ്മൾ ചോദിച്ചത്.
ഈ ആൾക്കാർ തെറി പറഞ്ഞൊക്കെ ഫോട്ടോ എടുക്കല്ലേ നിങ്ങൾ?
കൊടുക്കട്ടെ.
പോട്ടട്ടാ. ആ പോണ് അഞ്ചു കുട്ടികൾട്ടാ, അഞ്ചെണ്ണത്തിന്.
മതി, അത് വരെ മതി.
ആ.